കാലവർഷമെത്തിയതോടെ തീരപ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുരിതത്തിലാകുകയാണ്. മോശം കാലാവസ്ഥയും ട്രോളിംഗ് നിരോധനവും മൂലം മത്സ്യബന്ധനം നിലയ്ക്കുന്നതോടെ തീരങ്ങൾ വറുതിയുടെ പിടിയിലേക്ക് മാറും. പ്രളയത്തിൽ കൈത്താങ്ങായ കേരളത്തിന്റെ സൈനികർ എന്ന് വിശേഷിപ്പിച്ച ഇവരെ സഹായിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ പോലും ഫലപ്രദമല്ല. alapuzha പൂങ്കാവിലെ കടൽ തീരമാണിത്. കടൽ അശാന്തമായാൽ അന്നിവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബം പട്ടിണിയിലാകും.
ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മുടെ ഈ തീരദേശത്ത് കടൽ ഉയർന്നു കഴിഞ്ഞെന്നാൽ ഇവിടുത്തെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് പണിക്ക് പോക്കും ബുദ്ധിമുട്ടുകളും അത് പട്ടിണിയും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. എന്നാലും ഞങ്ങളിങ്ങനെ ഈ കടലിനോട് മല്ലടിച്ച് പോയി മീൻ പിടിച്ച് കൊണ്ടുവന്ന് ഞങ്ങളുടെ ഉപജീവനം കഴിഞ്ഞു പോവുകയും. ഞങ്ങൾക്കിവിടെ ഇതിനെ നോക്കാൻ അധികാരികൾ ഇങ്ങനെ ഈ മത്സ്യബെഡിൽ നിന്നുള്ള സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. അല്ല മറ്റ് ഉദ്യോഗസ്ഥന്മാരെ ആരും ഇവിടെ വന്ന് ഇതിനെപ്പറ്റിയൊന്നും തിരക്കുന്നൊന്നുമില്ല. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കടൽ പൊങ്ങിക്കഴിഞ്ഞെന്നാൽ ഈ തീരദേശം പട്ടിണിയായി.
ഇവിടെ ഇപ്പോൾ ഈ കടൽക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട് ഇത് തൊഴിലാ മത്സ്യത്തൊഴിലാളികൾക്ക് പണിയില്ലാതിരിക്കുകയാണ്. ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. കടൽ ഇങ്ങനെ ക്ഷോഭിച്ചു കഴിഞ്ഞാൽ വർക്ക് ഇവർക്ക് കുറയും, അവർ പട്ടിണിയിലേക്ക് പോകുന്നൊരു സ്ഥിതിയുണ്ട്.
വാർദ്ധക്യം മൂലം തൊഴിൽ ചെയ്യാൻ കഴിയാത്തവരുടെ അവസ്ഥയും ഏറെ ദുരിതത്തിലാണ്.
എഴുപത്തിമൂന്ന് വയസ്സുണ്ട് എനിക്ക്. ഈ പെൻഷൻ കിട്ടിയതുകൊണ്ടാണ് വെള്ളം കുടിച്ച് കിടക്കുന്നത്. അതും കിട്ടാൻ മാർഗ്ഗമില്ല. നാല് മാസമായി, ഇപ്പോൾ ഒരു മാസം ഇന്നലെ തന്നു. ഇനി മൂന്ന് മാസം അവർ പിടിച്ചിട്ടിരിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വിവരം.
ഞങ്ങളുടെ പണിയെപ്പറ്റിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സമയത്തൊക്കെ നല്ല കടലിളക്കവും കോളമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ വന്നിട്ടില്ല അങ്ങനെയൊന്നും. പിന്നെ പണിയിലൊക്കെ വളരെ മോശമായിട്ടാണ് പടിഞ്ഞാറൻ പണി നിൽക്കുന്നത്. പടിഞ്ഞാറ് പണി ഒന്നും തന്നെ ഇല്ല. ഞാനും പെൻഷൻ പറ്റുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്നും വേണ്ട, പോകുന്നവർ പോകാനൊക്കാത്ത ഇപ്പോഴേ ഈ ഒന്ന് രണ്ട് ദിവസമായിട്ടാണ് ഇച്ചിരി കടൽ പതിഞ്ഞത്, അല്ലാതെ പണിയൊന്നുമില്ല. എല്ലാവരും പടിഞ്ഞാറൻ മത്സ്യത്തൊഴിലാളികൾ വളരെ ബുദ്ധിമുട്ടിൽ തന്നെ കഴിയുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഭയങ്കര കഷ്ടമായ ജീവിതമാണ്. കാര്യം കാലാവസ്ഥ മോശം, മത്സ്യത്തൊഴിലാളികൾ മീൻ കിട്ടാതെ വലയുന്നു. ഇതൊക്കെ ഒരു ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ സാമ്പത്തികമായിട്ട് എല്ലാവർക്കും പരാധീന ജീവിതം, വളരെ മോശമായ ജീവിതമാണ് ഉള്ളത്. സർക്കാർ അങ്ങനെ സഹായമൊന്നുമില്ല. സർക്കാർ ഈ പെൻഷൻ ആകാത്തവർക്ക് ഇരുന്നൂറ് രൂപ വെച്ചൊരു ഒരു ദിവസം കൊടുക്കും. അത് എല്ലാ ദിവസവും കൊടുക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുന്നേ ഒരു മൂവായിരം രൂപ കൊടുത്തിട്ടുണ്ട്. പെൻഷൻ ആർക്കും കൊടുക്കില്ല. പെൻഷൻ അല്ലാത്തവർക്ക് കൊടുക്കും മുന്നൂ ആയിരം ഇരുന്നൂറ് രൂപ വെച്ചൊരു ദിവസം. ഇപ്പം അത് ഗവൺമെൻറ് സാമ്പത്തിക പ്രതിസന്ധിയല്ലേ, അതുകൊണ്ട് പെൻഷൻ പോലും കിട്ടുന്നില്ല. ഇപ്പോൾ മൂന്ന് മാസത്തെ പെൻഷൻ കിട്ടാനായിട്ട് ഒരു മാസത്തെ പെൻഷനാണ് കിട്ടിയത്.
പ്രളയത്തിൽ ഒരു ജനതയുടെ മുഴുവൻ ജീവൻ രക്ഷിച്ച ഇവരുടെ ജീവിതം രക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തീരദേശ ജനത. Shekinah news, Alappuzha.